ആൺകുട്ടി പ്രതിയാവുന്ന സിറ്റുവേഷനിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ, അദ്ദേഹത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വാർത്തയിൽ കാണിക്കുന്നു. എന്നാൽ ഒരു സ്ത്രീ പ്രതിയാവുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്തുകൊണ്ട് അവരുടെ മുഖമോ അവരെ കുറിച്ചോ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല?
ജനങ്ങളുടെ മനസ്സിലുള്ള കുറച്ച് ക്രിമിനലുകളുടെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആദ്യം ജോളി എന്ന് പറയും, അല്ലെങ്കിൽ കഷായം ഗ്രീഷ്മ എന്ന് പറയും. ഇവരുടെയൊക്കെ പേരോ അഡ്രസ്സോ ദൃശ്യമോ കാണിക്കാത്തത് കൊണ്ടാണോ?
ഡാർക്ക് സ്കിന്നായിട്ടുള്ള ആളുകളെ വളരെ ചുരുക്കമാണ് നമുക്ക് ഈ പറഞ്ഞ ചാനൽ ചർച്ചകളിൽ ആങ്കർ ആയിട്ട് കാണാൻ പറ്റുന്നത്.
ബ്രോഡ്കാസ്റ്റ് മീഡിയയിൽ അങ്ങനെ സ്കിൻ കളർ എന്നുള്ളത് കഴിവിൽ ഏതെങ്കിലും തരത്തിലതൊരു ഘടകമായിട്ട്, ഓപ്ര വിൻഫ്രെ പോലെയുള്ളൊരു മാധ്യമപ്രവർത്തകർ അവർ വൈറ്റ് ആയിട്ടല്ലല്ലോ.
മാധ്യമപ്രവർത്തകർക്ക് മാപ്ര എന്ന് പറഞ്ഞിട്ടൊരു പേരും കൂടിയുണ്ട്. അത്
മാപ്ര എന്നുള്ളത് ഇപ്പോ മാധ്യമപ്രവർത്തകരെ എല്ലാവരും ചുരുക്കി വിളിക്കുന്ന പേരായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു അധിക്ഷേപ പദമായിട്ടാണ് തുടങ്ങിയത്. ഇപ്പൊ ഞാൻ ഈ ഗ്രോക്കിനോട്, ട്വിറ്ററിന്റെ പുതിയ എ ഐയോട് ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സാധാരണമായ പദമാണ് എന്നാണ് പറയുന്നത്.
മാപ്ര എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വാർത്ത കണ്ട് ആ നടി പറഞ്ഞത് എനിക്ക് ഇന്ന് ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ല എന്നൊരു, കാരണം ഒരു കൺസേൺ ഇല്ലാതെ പോലെയാണ് ഈ വാർത്തകൾ സ്പ്രെഡ് ആവുന്നത്.
അതെ, ഇത് പൊതുചർച്ചയായത് വളരെ അപക്വമായ നിലയിൽ ഈ പരാതി ഫിലിം ചേംബർ എന്ന് പറഞ്ഞ സംഘടന കൈകാര്യം ചെയ്തതുകൊണ്ട്. അപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ച് വിൻസി അലോഷ്യസ് പറഞ്ഞ പേര് ഏതാണ് എന്നുള്ള കൗതുകത്തിന് പുറകിൽ അവർ പോയിട്ടുണ്ട്.
ഒരാൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞിട്ടേ പോകാവൂ എന്ന രീതിയിൽ നിർബന്ധിക്കുന്നത് ഒരു മാധ്യമധർമ്മമായിട്ട് തോന്നുന്നുണ്ടോ?
കേരളത്തിൽ നിന്നുള്ള ഏക B J P M P ആണ് സുരേഷ് ഗോപി. ഇപ്പോഴത്തെ kerala മുഖ്യമന്ത്രിയുടെ പ്രതികരണം വഴിയിൽ നിന്ന് ചോദിക്കാറില്ല. അങ്ങനെ അതായത് ഞാൻ ഒരു മാധ്യമത്തോടും ഇനി പ്രതികരിക്കില്ല എന്ന് തീരുമാനമെടുത്ത് ഇതുവരെ അറിയിച്ചിട്ടില്ല. നാളെ അങ്ങനെ അറിയിച്ചാൽ അദ്ദേഹം ക്ഷണിക്കുമ്പോൾ മാത്രം പ്രതികരണം എടുക്കാം. മാധ്യമങ്ങൾ തമ്മിൽ മത്സരം നടക്കുമ്പോൾ ചിലപ്പം വാർത്തയായി കൊടുക്കേണ്ടതാണോ എന്ന് നാട്ടുകാർക്ക് സംശയം തോന്നുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്.
മാധ്യമങ്ങൾ അത് ചർച്ചയാക്കുന്നു, മാധ്യമങ്ങളിൽ അതിനൊരു തീരുമാനം ഉറപ്പിക്കുന്നു, പക്ഷെ അത് വിധി വന്നിട്ടില്ല. മാധ്യമ വിധിന്റെ ഒരു ആവശ്യമുണ്ടോ?
ഈ പബ്ലിക് ഒപ്പീനിയന്റെ കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഞാൻ. ഒരു കോടതി പ്രൊസീജിയർ കഴിഞ്ഞ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് വിധിക്കാൻ ചിലപ്പോൾ നാലഞ്ചോ കൊല്ലം എടുക്കും. നമ്മുടെ നാട്ടിൽ ഇരുപത് ഇരുപത്തഞ്ചോ കൊല്ലം വരെ എടുക്കും. പക്ഷെ നമുക്കൊരു കാര്യം ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അഭിലാഷ് മോഹനാണ് ഇന്നെന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. സ്വാഗതം.
Thank you.
ഈ ന്യൂസ് ലൈവിന്റെ ആ ഒരു ഒരു മൂഡുണ്ടല്ലോ, ഭയങ്കര തിരക്ക് പിടിച്ച മൂഡെന്നൊക്കെ മാറി ഒരു ഫാനൊക്കെ കറങ്ങുന്ന ഒരു പഴയ ഒരു മുറിയിലാണ് നമ്മൾ ഇരിക്കണേ. ഈ ഒരു ഫീൽ എങ്ങനെ എൻജോയ് ചെയ്യാ?
വളരെ കാമാണ്, വളരെ സമാധാനം നിറഞ്ഞ അന്തരീക്ഷമാണ്. സാധാരണ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ന്യൂസ് റൂം എന്ന് പറയുന്നത് എപ്പോഴും ബിസി ആയിട്ടുള്ള ഒരു ഇടമാണ്.
അതെ അതെ
നമുക്ക് അവിടെ ഈവൻ ഒച്ച പോലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ആ
വാർത്ത ഓരോ സമയത്തും എക്സൈറ്റിംഗ് ആയിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണല്ലോ.
ഉം ഉം
ഇത് വളരെ കൂളായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്.
അന്തരീക്ഷമാണ്. ഞാനിപ്പോ അഭിലാഷിനെ കാണുന്ന സമയത്ത് എപ്പോഴും ആദ്യം നോക്കുന്നത് ഈ ഒരു കറുത്ത മുടീന്റെ ഇടയ്ക്കുള്ള ഒരു നരച്ച ഒരു ചെറിയൊരു ഭാഗമാണ്. ഇതൊരു എപ്പോഴും നാച്ചുറലി സംഭവിച്ചതാണോ, അതൊരു എപ്പോഴും കൂടെ കൂട്ടുന്ന ഒരു കാര്യമാണോ?
അത് നാച്ചുറലി സംഭവിച്ചതാണ്. അപ്പൊ എന്താണെന്നറിയില്ല, അല്ല ബാക്കി ഭാഗത്ത് നരയുണ്ട്, പക്ഷെ വളരെ വിസിബിൾ ആയിട്ട് ആ ഭാഗത്ത് മാത്രമേ വരുന്നുള്ളൂ. അത് ആദ്യകാലത്തൊക്കെ ഞാൻ ഈ നമ്മുടെ ടെമ്പററി ഡൈയില്ലേ അത് യൂസ് ചെയ്യായിരുന്നു ന്യൂസിൽ കയറുന്നതിന് മുമ്പ്.
ആ ആ ഉം
പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ അതൊരു ആളുകൾ തിരിച്ചറിയുന്ന ഒരു ഘടകമായി അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ അത് വളരെ കൃത്യമായി പരിപാലിക്കുന്ന അങ്ങനെയൊന്നുമല്ല, അതവിടെ ഉണ്ട് എന്നുള്ളത്
ഉം ഉം എനിക്ക് ആളുകൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടല്ലേ? എനിക്ക് ആളുകൾ ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ പല ആളുകളും ഇത് ചോദിക്കും, ഇത് ശരിക്കുള്ളതാണോ അത് നിങ്ങളങ്ങനെ ആക്കിയതാണോ എന്നൊക്കെ ചോദിക്കും.
പല ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കൗതുകമുള്ള കാര്യം, ഇപ്പൊ ഒരുപാട് വാർത്തകൾ ചർച്ച ചെയ്യുന്ന ഒരാളാണ് ഡെയിലി. അപ്പൊ എങ്ങനെയാണ് ഇത്രയും ഒരു ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാൻ സാധിക്കണേ? ചിലപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പ് നടന്ന ഒരു സംഭവമായിരിക്കും, പെട്ടെന്നായിരിക്കും ലൈവിൽ കയറുക. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഒരു വിഷയം കിട്ടുക? അത് റിസർച്ചിങ് എങ്ങനെയാ? അല്ലെങ്കിൽ ആരെങ്കിലും കൂടെ സഹായിക്കാനുണ്ടാവോ? അത് ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു പ്രിപ്പറേഷൻ ചെയ്യുന്നതാണോ ഇതൊക്കെ?
ചിലപ്പോൾ ഈ രണ്ട് മണിക്കൂറും കിട്ടില്ല കേട്ടോ, അതിനേക്കാൾ കുറച്ച് സമയം കിട്ടുള്ളൂ.
ആ
നമ്മൾ വേറെ ആരും ഇല്ല, നമ്മൾ തനിയെ തന്നെയാണ് ചെയ്യാറ്. അത് ഞാനെന്നല്ല, ഏത് ആങ്കറും അങ്ങനെ തന്നെയാണ് സാധാരണ നിലയിൽ ചെയ്യാറ്.
ഇല്ല. ഉം ഉം
അപ്പോൾ ഏത് സംഭവത്തെക്കുറിച്ച് നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ടിരിക്കുക.
ഉം
അപ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം.
ഉം
അതല്ലാതെ ഒരു മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ടോ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ.
ഉം
പക്ഷേ ഈ സംഭവിക്കുന്ന കാര്യത്തിന് അതിനൊരു തുടർച്ച ഉണ്ടാവും. അപ്പോൾ അതിന് അതുപോലെ തന്നെ അതിൻ്റെ ഒരു പാസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കുക, പഠിച്ചിരിക്കുക.
ഉം ഉം ഉം
അതിന് നമ്മൾ നിരന്തരമായി അപ് ടു ഡേറ്റ് ആവേണ്ടി വരും, വാർത്ത കാണേണ്ടി വരും, കേൾക്കേണ്ടി വരും, അതുപോലെ തന്നെ വായിക്കേണ്ടി വരും.
ഉം ഉം ഉം.
അങ്ങനെ ആ തരത്തിലാണ്.
ഇപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. അതായത് malayalam സിനിമയിലെ ഒരു നായിക ഒരു വർക്കിംഗ് സ്പേസിൽ അവർക്ക് അനുഭവിച്ചൊരു ദുരനുഭവം, അവരത് അവരുടെ സംഘടനയെ അറിയിക്കുന്നു. വളരെ രഹസ്യമായിട്ടാണ് അവർ അറിയിക്കുന്നത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാധ്യമങ്ങളിൽ അത് വാർത്തയാകുന്നു. ഈ വാർത്ത കണ്ട് ആ നടി പറഞ്ഞത് എനിക്ക് ഇന്ന് ആരെയാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ല എന്നൊരു, കാരണം ഒരു കൺസേൺ ഇല്ലാതെ പോലെയാണ് ഈ വാർത്തകൾ സ്പ്രെഡ് ആവുന്നത്.
അതെ,
ശരിക്കും ഇത് മാധ്യമങ്ങളുടെ പ്രശ്നമാണോ അതോ ഈ പറയുന്ന സംഘടനയുടെ പ്രശ്നമാണോ?
ഇത് പ്യൂർലി ഫിലിം ചേംബർ എന്ന സംഘടനയുടെ പ്രശ്നമാണ്. ഈ നടി മാധ്യമങ്ങൾക്കല്ല പരാതി നൽകിയത്, മാധ്യമങ്ങളോടല്ല ഐഡന്റി ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ സംഘടന ഒരു ഒരു ഫിലിമിലെ ഒരു പ്രധാനപ്പെട്ട ബോഡിയല്ലേ ഫിലിം ചേംബർ എന്നുള്ളത്.
തീർച്ചയായും.
അത് അവർ ആ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. അപ്പോൾ മാധ്യമങ്ങളെ സംബന്ധിച്ച് വിൻസി അലോഷ്യസ് പറഞ്ഞ പേരേതാണ് എന്നുള്ള കൗതുകത്തിന് പുറകിൽ അവർ പോയിട്ടുണ്ട്. ആ ചലച്ചിത്ര താരത്തെ സംബന്ധിച്ച് അവരുടെ ഇന്റൻഷൻ എന്ന് പറയുന്നത് അവർക്കുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവത്തിൽ പ്രോപ്പറായ നടപടി ഉണ്ടാവുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർക്ക് ഈ ഫിലിമിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളെയൊക്കെ അറിയിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ കാര്യം. അത് അവർ ചെയ്തു. അതല്ലാതെ ഇതൊരു പൊതു ചർച്ചയാക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നില്ല. ഇതൊരു പൊതു ചർച്ചയായത് വളരെ അപക്വമായ നിലയിൽ ഈ പരാതി ഫിലിം ചേംബർ എന്ന് പറയുന്ന സംഘടന കൈകാര്യം ചെയ്തതുകൊണ്ട്.
ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ വാർത്തകൾ അറിയുകയാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അത് അറിയുകയാണ്. അപ്പൊ ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കിടയിൽ ഒരു ചർച്ച ഉണ്ടാവില്ലേ? അത് സീക്രട്ട് രഹസ്യമായിട്ട് സംഘടന അറിഞ്ഞൊരു വിഷയമാണ്, നമുക്കിത് പറയാൻ പറ്റുമോ എന്നൊക്കെ ചിന്തിക്കാറില്ലേ ആ സമയത്ത്?
ഇത് മാധ്യമങ്ങൾ പരസ്പരം മത്സരിക്കുകയാണല്ലോ.
എങ്ങനെയായിരിക്കും?
അപ്പൊ ആര് ആദ്യം വാർത്ത കിട്ടിയാലും കൊടുക്കും എന്നുള്ളതാണ് ആ മാധ്യമ സ്ഥാപനത്തിനകത്ത് ചർച്ച നടത്തുമെന്നല്ലാതെ മാധ്യമങ്ങൾ പരസ്പരം ഇത് കൊടുക്കാമോ, കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ലയോ എന്നുള്ള ചർച്ചയൊന്നും സാധാരണ നിലയിൽ നടത്താറില്ല.
തീർച്ചയായും.
പിന്നെ ഇത് ഏതെങ്കിലും തരത്തിൽ നിയമ തടസ്സമില്ല ഈ വാർത്ത കൊടുക്കാൻ. നോക്കൂ, നമ്മുടെ നാട്ടിലെ തന്നെ ഏറ്റവും പ്രമാദമായ സംഭവം കൊച്ചിയിൽ നടിയെ ആക്രമിച്ച സംഭവം.
അതെ.
നമ്മളതിനെ നടിയെ ആക്രമിച്ച സംഭവം എന്നുള്ള എന്ന നിലയിലാണ് പറയുക. അതല്ലാതെ വ്യക്തി ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു കാര്യവും നമ്മൾ പറയില്ലല്ലോ. പക്ഷേ നോക്കൂ, ഞാൻ ആ ദിവസം സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്ന ആളാണ്. ആദ്യത്തെ മണിക്കൂറുകളിൽ പേര് പറഞ്ഞായിരുന്നു കൊടുത്തിരുന്നത്.
ഉം.
പക്ഷേ ആ സമയത്ത് അതൊരു ലൈംഗിക അതിക്രമം എന്ന നിലയിലല്ല ആ വാർത്ത വന്നത്, ഒരു തട്ടിക്കൊണ്ടുപോയി എന്നുള്ള അർത്ഥത്തിൽ മാത്രം. തട്ടിക്കൊണ്ടുപോയി എന്ന അർത്ഥത്തിൽ മാത്രമാണെങ്കിൽ നമുക്ക് പേര് പറയാം. പക്ഷെ അത് അതിനപ്പുറത്ത് ലൈംഗിക അതിക്രമമാകുമ്പോൾ നിയമം അത് ഇരകളെ തിരിച്ചറിയുന്ന വിധത്തിൽ വാർത്ത കൊടുക്കരുതെന്ന് നിയമം നിഷ്കർഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നീട് അത് നടി എന്നുള്ള നിലയിൽ വന്നത്. ഇവിടെ ഇപ്പോൾ ആ തരത്തിൽ വിലക്കുകളുള്ള, അതായത് ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അതിക്രമം എന്ന നിലയിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതിനകത്തില്ല. തീർച്ചയായിട്ടും അധിക്ഷേപമുണ്ട്, പക്ഷെ അത് ഈ പേര് പറയുന്നതിനെ അല്ലെങ്കിൽ ഐഡന്റിറ്റി ഏതെങ്കിലും തരത്തിൽ മൂടി വെക്കേണ്ട തരത്തിലുള്ള നിയമപ്രശ്നത്തിലേക്ക്, എന്ന് വെച്ചാൽ പോലീസ് ചാർജ് അങ്ങനെ ചാർജ് ചെയ്താൽ പിന്നെ നമ്മൾ പറയാൻ പാടില്ല. പക്ഷെ നിലവിൽ അങ്ങനെ ഒരു ചാർജ് ഇല്ലാത്തത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും അത് വാർത്ത എന്നുള്ള രൂപത്തിൽ വന്നത്.
ഇപ്പൊ ഈ ചാനൽ തമ്മിലുള്ള ഒരു മത്സരങ്ങളെ കുറിച്ച് പറയണം. പല ചാനലുകളും ഇപ്പൊ ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ആര് ഈ വാർത്ത കൈകാര്യം ചെയ്യുന്നു, ആദ്യം ലോകത്തെ അറിയിക്കുന്നു എന്നായിരിക്കും. അതിലൊരു മാധ്യമധർമ്മമുണ്ട്. ഇപ്പൊ ഞാനൊരു ജേർണലിസ്റ്റ് വിദ്യാർത്ഥിയാണ്. അപ്പൊ ഞങ്ങൾ ജേർണലിസം പഠിക്കുന്ന സമയത്ത് ഒരു മാധ്യമധർമ്മം എന്നൊരു സംഭവമുണ്ട്. ഇന്ന് ഈ മാധ്യമ പ്രവർത്തകരിൽ അല്ലെങ്കിൽ ഇന്നത്തെ മാധ്യമങ്ങളിൽ ചാനലുകളിൽ ഈ മാധ്യമധർമ്മം നമുക്ക് കാണാൻ പറ്റുമോ?
സി, മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊരു ഒരു ബ്രോഡായിട്ടുള്ള ചോദ്യമാണ്. അതിന് കൃത്യമായിട്ട് ഇന്നത് എന്ന് പറഞ്ഞിട്ട് എവിടെയും ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചാനലുകളെ സംബന്ധിച്ചാണെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ്സ് അതോറിറ്റി ഉണ്ട്, അപ്പൊ അവർ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളുണ്ട്, പിന്നെ രാജ്യത്ത് പൊതുവെയുള്ള നിയമങ്ങളുണ്ട്. അപ്പൊ ഇവയ്ക്കകത്ത് നിന്ന് നമുക്ക് വാർത്തകൾ കൈകാര്യം ചെയ്യാം. പക്ഷെ മാധ്യമധർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇപ്പോൾ ഭരണഘടനയൊക്കെ വിഭാവനം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹം വിഭാവനം ചെയ്യുന്ന കുറെ മൂല്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ മതനിരപേക്ഷത, രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് കോട്ടം സംഭവിക്കുന്ന അല്ലെങ്കിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാവുന്ന തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള റിപ്പോർട്ടിങ്ങോ അതല്ലെങ്കിൽ ചർച്ചകളോ പാടില്ല. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങളെയോ ഏതെങ്കിലും വിഭാഗങ്ങളെയോ ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യരെയോ അവരുടെ മതത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ വർണ്ണത്തിന്റെ പേരിലോ വർഗത്തിന്റെ പേരിലോ ഒക്കെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള യാതൊരു കാര്യവും ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നിഷ്കർഷിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്, അവയൊക്കെ പാലിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ മാധ്യമങ്ങൾ തമ്മിൽ മത്സരം നടക്കുമ്പോൾ ചിലപ്പം വാർത്തയായി കൊടുക്കേണ്ടതാണോ എന്ന് നാട്ടുകാർക്ക് സംശയം തോന്നുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അത് പക്ഷേ നമ്മൾ മാധ്യമധർമ്മവുമായി കൂട്ടിക്കെട്ടണോ എന്നെനിക്കറിയില്ല. ഈ മത്സരത്തിനിടയ്ക്ക് ചില ജീർണതകളും കുഴപ്പങ്ങളും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്.
വസ്തുത തന്നെയാണ്. ഇപ്പം എനിക്കത് മലയാളികൾ ഏറ്റവും കൂടുതൽ രാവിലെ വന്ന് പത്രം വായിക്കാം അല്ലെങ്കിൽ ന്യൂസ് കാണാം. എനിക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഈ ന്യൂസിൽ പറയുന്ന അല്ലെങ്കിൽ പത്രത്തിൽ വായിക്കുന്ന കാര്യങ്ങളാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കുന്ന ഒരു ജനക്കൂട്ടം നമുക്കിടയിലുണ്ടല്ലോ. അപ്പം പലപ്പോഴും പല വാർത്തകൾ അത് ആദ്യം നമ്മൾ വിശ്വസിക്കും, പിന്നീട് അതൊരു ഈ പറഞ്ഞ റിപ്പോർട്ടേഴ്സ് തന്നെ അത് ഉണ്ടാക്കിയ വാർത്തയാണെന്ന് പിന്നീട് നമ്മൾ അറിയുന്നു. അത്തരത്തില് ചാനലിൽ നിന്ന് അങ്ങനെ ഒരു പ്രഷർ ഉണ്ടാവാറുണ്ടോ, അല്ലെങ്കിൽ ചുറ്റും വാർത്തകൾ ഉണ്ടാക്കാറുണ്ടോ, എങ്ങനെയായിരുന്നു?
ഇല്ല, അങ്ങനെ വളരെ ആസൂത്രിതമായി ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വാർത്തകൾ ഉണ്ടാക്കുക അങ്ങനെയില്ല. പക്ഷെ ഇപ്പോൾ മാധ്യമങ്ങൾ ആദ്യം ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ തെറ്റിപ്പോവാം. കാരണം ഇപ്പോൾ ടെലിവിഷന്റെ റിപ്പോർട്ടിംഗ് രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഞാനത് റിപ്പോർട്ട് ചെയ്യുന്നത് നാളെയല്ല, ഇപ്പോൾ തന്നെയാണ്, ഫസ്റ്റ് ഇൻഫർമേഷനാണ്. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന വിവരങ്ങൾക്ക് ചിലപ്പോൾ അതായിരിക്കില്ല അതിന്റെ യഥാർത്ഥത്തിൽ നമ്മൾ ആഴത്തിലേക്ക് പോകുമ്പോൾ ഉള്ള വസ്തുത.
അതെ, തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാവുന്ന പിശകുകൾ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായാൽ അത് തിരുത്തി പറയുക എന്നുള്ളതാണ്, പിന്നീട് അത് തിരുത്തി പറയുക എന്നുള്ളതാണ് സാമാന്യമായി ചെയ്യാൻ കഴിയുന്നൊരു കാര്യം. വാർത്തകൾ നമ്മൾ അപ്പപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും തെറ്റ് പറ്റാം, ഉദ്ദേശിക്കാത്തത് വരാം, യഥാർത്ഥത്തിൽ നടന്നതിന്റെ ഒരു വശം മാത്രം വരാം. ഒരു ഒരു വിഷയത്തിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ തലങ്ങളും വശങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ റിഫ്ലക്ട് ചെയ്യുന്നത് ഒരു തലം മാത്രമായിരിക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഈ ഇതൊക്കെ ഈ നമ്മളിതിപ്പോ അനുനിമിഷം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പൊ അതിനിടയിൽ അങ്ങനെ സംഭവിക്കാം സംഭവിക്കാം അതൊരു വസ്തുതയാണ്. നമ്മൾ അങ്ങനെ മനഃപൂർവ്വമായി ആരെയും തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക, വളരെ മനഃപൂർവ്വമായി ഒരു വ്യാജമായ ഒരു കാര്യം പറയാതിരിക്കുക എന്നുള്ളതാണ് ഒരു അടിസ്ഥാനപരമായ സംഗതി.
ഇപ്പം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ റിലീസാവുന്നു. ആ സിനിമ റിലീസായതിനു ശേഷം ആ സിനിമയിലെ രാഷ്ട്രീയ വശങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നടൻ ജഗദീഷ് ഒരു മനോരമ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഡെയിലി മാധ്യമങ്ങളിൽ ഉണ്ടാവുന്ന വൈകുന്നേര ചർച്ചകളിൽ പലപ്പോഴും രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയാവാറുണ്ട്, അതൊരു രാഷ്ട്രീയ കലാപത്തിലേക്കാണ് പോകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ interview കണ്ടിട്ടുണ്ടാവും. ശരിക്കും ഈ ഡെയിലി നടക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾ ഈ കലാപത്തിന് വഴിയൊരുക്കുന്നില്ലേ?
ഉം. കേരളത്തിലോ ഇന്ത്യയിലോ അങ്ങനെ ടെലിവിഷനിൽ ചർച്ച നടന്നതുകൊണ്ടൊരു കലാപം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇൻസ്റ്റൻസ് പോലും നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അതേസമയം യാതൊരു വസ്തുതയും ഇല്ലാതെ ഈ വാട്സാപ്പ് വാട്സാപ്പ് അതല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇൻസൈറ്റ് ചെയ്തിട്ട് കലാപം ഉണ്ടായിട്ടുള്ള സന്ദർഭങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. ടെലിവിഷനിൽ ചർച്ച നടന്നതുകൊണ്ട് ഇതുവരെ കലാപം ഉണ്ടായിട്ടില്ല, കേരളത്തിൽ ഒട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ കേരളത്തിന് പുറത്തുള്ള മീഡിയ പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് ഹിന്ദി മീഡിയ പരിശോധിച്ചാൽ കമ്മ്യൂണൽ ആയി കാണുന്ന അല്ലെങ്കിൽ ഒരു തരത്തിൽ ഇൻസൈറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഹിന്ദി ന്യൂസ് ചാനലുകൾ ഉണ്ടായിട്ടുണ്ട്, ഒരു പരിധിവരെ ഇംഗ്ലീഷ് ന്യൂസ് ചാനലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ അങ്ങനെ കലാപം ഉണ്ടാക്കുന്ന വിധത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളാരും അങ്ങനെ കൈകാര്യം ചെയ്യുന്നതായിട്ട് എൻ്റെ അനുഭവത്തിലില്ല. പിന്നെ നമുക്ക് ഓരോ ദിവസവും ഓരോ വിഷയം, ഇപ്പം നമ്മുടെ തന്നെ ഒരു രീതി, ഇപ്പം നമ്മൾ രാവിലെ ഒരു ചായക്കടയിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ രാവിലെ പരസ്പരം സംസാരിക്കുന്നത് എന്താ? രാഷ്ട്രീയമാണ്. വൈകുന്നേരം ഇപ്പം നമ്മൾ മുടി വെട്ടാൻ ഒരു ബാർബർ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആളുകൾ സംസാരിക്കുന്നത് എന്താ? രാഷ്ട്രീയമാണ്. അപ്പോൾ നാലാൾ കൂടുന്നിടത്ത് കേരളത്തിൽ ചർച്ച ചെയ്യുന്നത് രാഷ്ട്രീയമാണ്.
രാഷ്ട്രീയം
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടെലിവിഷൻ ചർച്ചകൾ എന്ന് പറയുന്നത് ഒരു പബ്ലിക് സ്ഫിയർ ഡിസ്കോഴ്സാണ്. അപ്പൊ അതിനകത്ത് രാഷ്ട്രീയവും നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ഉണ്ടാവും. അങ്ങനെ ചർച്ച ചെയ്യുന്നത് കേൾക്കാനും കാണാനും ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ടാണല്ലോ ആ ചർച്ച സംഭവിക്കുന്നത്. അതല്ലാതെ കേരളത്തിൽ അങ്ങനെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാറില്ല. പക്ഷെ കേരളത്തിന് പുറത്ത് ഞാൻ പറയുന്നു, ഹിന്ദി ഇംഗ്ലീഷ് മീഡിയ വളരെ വളരെ ബയാസ്ഡ് ആയിട്ട് കമ്മ്യൂണലി ഇൻസൈറ്റിംഗ് ആയിട്ട് വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഞാൻ ജഗദീഷിന്റെ ആ ആർഗ്യുമെന്റിനെ പൂർണ്ണമായും തള്ളുന്നില്ല. പക്ഷെ കേരളത്തിൽ അങ്ങനെ മീഡിയയിൽ ചർച്ച നടന്നതുകൊണ്ടൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു വിഷയം നടക്കാണ്, ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നു. നമ്മളിപ്പം കോടതിയിൽ ഒരു പ്രതി, ഇദ്ദേഹം പ്രതിയാണെന്ന് പറയുമ്പോഴാണ് അദ്ദേഹം പ്രതിയാവുക. പക്ഷെ ഒരു നമ്മുടെ മീഡിയ തന്നെ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ഇപ്പൊ ഒരു കുട്ടിയെ കാണാതാവുന്നു, ആ കുട്ടിയെ കാണാതാവുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ അത് ചർച്ചയാക്കുന്നു, മാധ്യമങ്ങളിൽ അതിനൊരു തീരുമാനം ഉറപ്പിക്കുന്നു. പക്ഷെ അത് വിധി വന്നിട്ടില്ല. അതുപോലെ തന്നെ മാധ്യമങ്ങളാണ് ഇതിനൊക്കെ ഒരു തീരുമാനം കൊണ്ടുവരുന്നത്. അതിനെ കുറിച്ച് എന്താ പറയുന്നത്? കാരണം അത് ആളുകൾക്ക് ഒരു കൺഫ്യൂഷൻ ആവും. നമ്മുടെ ഇത് കോടതിയാണല്ലോ അവസാനം ഒരു തീരുമാനം എടുക്കുന്ന ഒരു ഒരു മാധ്യമ വിധിന്റെ ഒരു ആവശ്യമുണ്ടോ?
അതെ, ഇല്ല, ഇത് പണ്ട് മുതലേ ഉള്ളൊരു ചർച്ചയാണ്, മാധ്യമങ്ങൾ വിധികർത്താക്കളാകുന്നുണ്ടോ എന്ന്.
ഉം.
പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയുമാണ്. ഇപ്പൊ പണ്ട് ബി ബി സിയുടെ ടിം സെബാസ്റ്റ്യനോട് ഇതേപോലെ നിങ്ങൾ കോടതിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ കോടതിയല്ല, ഞാൻ ജഡ്ജിയല്ല, ഞാൻ പ്രോസിക്യൂട്ടറാണ്. പ്രോസിക്യൂട്ടർ എന്ന് പറയുന്നത് ഈ പബ്ലിക് ഒപ്പീനിയന്റെ കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. എന്ന് പറഞ്ഞതുപോലെ ഈ ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കും, അത് അറിയാനുള്ള ക്യൂരിയോസിറ്റി ജനങ്ങൾക്കുണ്ടാവും. അപ്പോൾ മാധ്യമങ്ങൾ അതിന്റെ പുറകെ പോകും. ഇപ്പൊ മത്സരങ്ങൾ കൂടി കൂടിയതോടുകൂടി കുറച്ചുകൂടി ഇന്റൻസ് ആയിട്ട് ഈ പറയുന്ന ഓട്ടമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളും വരും. പക്ഷേ നമുക്കറിയാം, ഒരു ഒരു കോടതിയിൽ ഒരു വിഷയം പിന്നെ അതിന്റെ അന്തിമ വിധി പറയുന്നത് എല്ലാ വശങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടായിരിക്കും. പക്ഷേ ദൈനംദിനം ടെലിവിഷനിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ അങ്ങനെ അത്രയും ആഴത്തിലുള്ള പരിശോധന നടന്നിട്ടാവില്ല. അതാത് സമയങ്ങളിൽ വരുന്ന വാർത്തകളോ അല്ലെങ്കിൽ അതാത് സമയങ്ങളിൽ കിട്ടുന്ന ഒരാളുടെ മൊഴിയോ ഒക്കെ വെച്ചിട്ടായിരിക്കും. അതിലൊരു സ്വാഭാവികമായിട്ട് അതിലൊരു സമഗ്രത ഉണ്ടാവില്ല. ഇപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് പറയാൻ കഴിയുന്നത് സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മരണത്തെ തുടർന്ന് ദേശീയ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ കോലാഹലങ്ങൾ ഉണ്ടായി.
ചർച്ചയായി
റിയ ചക്രവർത്തി ഒരു കുറ്റവാളിയാണ്, കുറ്റം ചെയ്തു എന്നുള്ള മട്ടിലാണ് ഈ പറഞ്ഞ പോലെ വിധി തന്നെ പുറപ്പെടുവിച്ചത്.
വന്നത്.
പക്ഷേ നമുക്കറിയാം കോടതി എങ്ങനെയാണ് വിഷയം കണ്ടത്, കോടതിയിൽ വന്നപ്പോൾ ആത്യന്തികമായത് എന്തായി മാറിയെന്ന് നമുക്കറിയാം.
അതെ
അപ്പോൾ പലപ്പോഴും നിരപരാധികളായ അല്ലെങ്കിൽ വളരെ സാധാരണ ജീവിതം നയിക്കുന്ന ആളുകൾ ചിലപ്പോൾ വലിയ വില്ലന്മാരായിട്ടൊക്കെ ചിത്രീകരിക്കപ്പെടാം, അത് വലിയ ഡാമേജ് അവർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ വസ്തുതയാണ് കേട്ടോ, ഞാനതിനെ ഡിനൈ ചെയ്യുന്നില്ല പൂർണ്ണമായിട്ടും. പക്ഷേ അതേസമയം മാധ്യമങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ നിർവാഹവുമില്ല. ഇപ്പോൾ ഒരു കോടതി പ്രൊസീജിയർ കഴിഞ്ഞ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോ എന്ന് വിധിക്കാൻ ചിലപ്പോൾ നാലഞ്ചോ കൊല്ലം എടുക്കും. നമ്മുടെ നാട്ടിൽ ഇരുപത് ഇരുപത്തഞ്ചോ കൊല്ലം വരെ എടുക്കും. പക്ഷെ നമുക്കൊരു കാര്യം ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. വളരെ പോപ്പുലർ ആയിട്ടുള്ള കേസുകൾ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റ ഫോളോ അപ്പ് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഇതിന് പുറകെ പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അതിൽ ഇതിനെ നമ്മളൊരു കുറച്ച് സമതുലിതമായി കാണണം. ഈ മാധ്യമ വിചാരണ കൊണ്ട് കുഴപ്പങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ മാധ്യമങ്ങൾക്ക് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാതിരിക്കാനായിട്ട് പറ്റുകയില്ല.
ഉം ഇത് പണ്ട് നടന്നൊരു പ്രധാനപ്പെട്ട നമ്മുടെ ഈ പറഞ്ഞ നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിധി വന്നിട്ടും അല്ലെങ്കിൽ വിധി കൃത്യമായിട്ട് വന്നിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് തന്നെ മറ്റൊരു പ്രമുഖ ഒരു ചാനല് ആ വിഷയം കൈകാര്യം ചെയ്യുകയും അതൊരു റിപ്പോർട്ടിംഗ് രൂപത്തിൽ വരികയും ആ റിപ്പോർട്ട് കണ്ട ആളുകൾ പറഞ്ഞത് ഇതൊരു കെട്ടിച്ചമച്ചൊരു വാർത്തയാണ് എന്ന തരത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കെട്ടിച്ചമച്ച് ടി ആർ പിക്ക് വേണ്ടി വാർത്തകൾ ചെയ്യേണ്ട വരുന്നുണ്ടോ മാധ്യമങ്ങൾക്ക്? അങ്ങനെ മാധ്യമങ്ങൾ ചെയ്യാറുണ്ടോ?
ഇതിന്റെ പ്രശ്നം എന്താ അറിയോ, ഈ കേരളം പോലത്തെ സൊസൈറ്റിയിൽ നമുക്ക് അങ്ങനെ പൂർണ്ണമായും കെട്ടിച്ചമച്ചൊരു വാർത്തയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകും. കെട്ടിച്ചമച്ച വാർത്ത എന്നൊന്നും ഈ ആധുനിക കാലത്ത് നിലനിൽക്കില്ല. കാരണം ഇത്രയും അധികം അവന്യൂസ് ഉണ്ട്. ഇപ്പൊ നമുക്കൊരു ഒരു കാര്യം ഫോൾസ് ആയിട്ട് പറഞ്ഞാൽ അതിന്റെ കൗണ്ടർ ആയിട്ടുള്ള കാര്യം സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ വരും. ഇപ്പൊ ഏതെങ്കിലും ഒരു മാധ്യമം എന്തെങ്കിലും ആസൂത്രിതമായി കെട്ടിച്ചമച്ചാലൊന്നും അത് അതുപോലെ വരില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അങ്ങനെ കെട്ടിച്ചമയ്ക്കുന്ന ഒരു ഒരു പതിവ് സാധാരണ നിലയിലില്ല. പിന്നെ ഞാൻ പറയില്ലേ, ഇപ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയ മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ അങ്ങനെ ആ തരത്തിലുള്ള അഫിലിയേഷൻ ഉള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവരുടെ പോയിന്റിന് വേണ്ടി ചിലപ്പോൾ കുറച്ച് എക്സാജറേഷൻ ഒക്കെ വരുത്തിയേക്കാം എന്നുള്ളതിനപ്പുറത്തൊരു ഒരു സെനാരിയോ പൂർണ്ണമായിട്ടും കെട്ടിച്ചമച്ച് വാർത്ത ഉണ്ടാക്കുക എന്നൊക്കെയുള്ളത് സാധാരണ നിലയിൽ നടക്കുന്നതല്ല, പക്ഷെ അസാധാരണമായി സംഭവിക്കാം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണുന്ന വാർത്തയിൽ എത്ര ശതമാനം വിശ്വസിക്കാം, എത്ര ശതമാനം വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെയുണ്ടോ?
ഞാൻ പറയുന്നത് ഈ വാർത്തയുടെ ഉപഭോക്താക്കൾ ഓരോ വാർത്തയും വിശകലനം ചെയ്യുക എന്നുള്ളതാണ് അതിലൊരു പ്രതിവിധി. ഇപ്പൊ നമുക്ക് അങ്ങനെ ഒരു പെർസെൻറ്റേജ് ഒന്നും വെച്ചിട്ട് പറയാൻ പറ്റില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ മാധ്യമപ്രവർത്തകൻ വാർത്ത ചെയ്യുന്നത് അയാളുടെ നൂറ് ശതമാനം ബോധ്യത്തിലാണ്, അയാൾക്ക് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഈ കിട്ടുന്ന വിവരങ്ങൾ ചിലപ്പോൾ തെറ്റിപ്പോവാം, ചിലപ്പോൾ വളരെ ആസൂത്രിതമായ ഒരു സോഴ്സ് തെറ്റിദ്ധരിപ്പിക്കാം, ചിലപ്പോൾ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു വാർത്താ മാധ്യമ പ്രവർത്തകൻ അതിന്റെ മറുവശം കണ്ടില്ല എന്ന് വരാം. ഇങ്ങനെ പല ഹസാഡ്സ് ഇക്കാര്യത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ പൊതുവെ അങ്ങനെ നിങ്ങൾ നൂറ് വാർത്ത കണ്ടാൽ അതിൽ എത്ര വിശ്വസിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് വാർത്തയും വിശ്വസിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിലാണ് തയ്യാറാക്കപ്പെടുന്നത്. പക്ഷെ അതിൽ മിസ്റ്റേക്കുകൾ സംഭവിക്കാം, അതിൽ തെറ്റുകൾ സംഭവിക്കാം, അതിൽ ചിലപ്പോൾ ചില വിവരങ്ങൾ വരാതിരിക്കാം, ചിലത് വന്നത് ചിലപ്പോൾ ആ തരത്തിലായിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെ ഇത് ഇത് നമ്മളത് ആ നിലയ്ക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഒരു ക്യൂരിയോസിറ്റി ആയിട്ട് ചോദിക്കുകയാണ്, ഇപ്പം ഓരോ മാധ്യമങ്ങളും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് പ്രവർത്തിക്കുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. എത്ര എത്ര ശതമാനം സത്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇപ്പൊ ഒരു മാധ്യമ പ്രവർത്തകൻ ഇപ്പൊ നമ്മുടെ കയ്യിലെത്തുന്ന ഒരു വാർത്ത സത്യമാണ് എന്ന് തോന്നുമ്പോൾ നമ്മളത് വാർത്ത പ്രസന്റ് ചെയ്യുന്നു. പക്ഷെ ആ വാർത്ത പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഇത് തെറ്റായ വാർത്തയാണ് എന്ന് എന്ന് നമ്മൾ അറിയുകയും അതിനുശേഷം വാർത്ത വായിക്കേണ്ട സിറ്റുവേഷൻ വരികയും ചെയ്തിട്ടുണ്ട് ലൈഫിൽ ഈ പതിനഞ്ച് വർഷത്തെ ഇയേഴ്സിൽ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. അതിന് ബോധ്യമില്ലാത്ത, അതായത് നമുക്ക് നമ്മൾ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടൊരു വാർത്ത വായിച്ച ഒരു സന്ദർഭമില്ല. ചില വാർത്തകൾ തെറ്റിപ്പോവാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവരവരുടെ പാർട്ടികൾക്ക് അവരവരുടേതായ മാധ്യമങ്ങൾ തുടങ്ങാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണ്. പണ്ട് മുതലേ നമുക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് മൗത്ത് പീസുകളുണ്ട്. അപ്പൊ ഇലക്ട്രോണിക് മീഡിയ വന്നപ്പോൾ അവർക്ക് മൗത്ത് പീസുകളുണ്ട്. പക്ഷെ ഈ പറഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെയല്ലല്ലോ. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ മൗത്ത് പീസുകൾ ഉണ്ടാവാം, എല്ലായിടത്തും ഉണ്ട്, അതുപോലെ ഇവിടെയുണ്ട്. അത് അവരുടെ അവരെ അതാത് പാർട്ടി പ്രവർത്തകരെ അഡ്രസ്സ് ചെയ്യുന്ന സംവിധാനങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ പോയിന്റ് പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു മുഖ്യ ദൗത്യം. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അഫിലിയേഷൻ ഉള്ളതല്ലല്ലോ.
ഓക്കെ, ഇപ്പം ഒരു പ്രമുഖ ഒരു നേതാവ്, ഒരു എം പി, അദ്ദേഹത്തെ മാധ്യമങ്ങൾ എവിടെ കണ്ടാലും ഈ പറഞ്ഞ ക്യാമറയും മൈക്കുമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോകും. അദ്ദേഹം മറുപടി കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ കൂടെ അദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അത്തരത്തിലുള്ള ഒരാൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ കൂടെ അദ്ദേഹത്തെ ഇത് മറുപടി പറഞ്ഞിട്ടേ പോകാവൂ എന്ന രീതിയിൽ നിർബന്ധിക്കുന്നത് ഒരു മാധ്യമധർമ്മമായിട്ട് തോന്നുന്നുണ്ടോ?
അങ്ങനെ നിർബന്ധിക്കുന്നതിന്റെ വിഷയമില്ല. ഇപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രി, അപ്പോൾ അദ്ദേഹം നേരത്തെ തന്നെ, അതായത് മുഖ്യമന്ത്രി ആയപ്പോൾ തന്നെ എടുത്തൊരു നിലപാട്, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറയും, വാർത്താ സമ്മേളനം ഉള്ളപ്പോൾ അറിയിക്കാം, അതല്ലാതെ ഞാൻ വരുന്ന ഇടത്ത് നിങ്ങൾ എൻ്റെ പ്രതികരണത്തിനായി നിൽക്കേണ്ടതില്ല എന്നൊരു തീരുമാനം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ kerala മുഖ്യമന്ത്രിയുടെ പ്രതികരണം വഴിയിൽ നിന്ന് ചോദിക്കാറില്ല. അപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നുള്ള ഒരു എം പി എന്ന് ഉദ്ദേശിച്ചത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആണ് എങ്കിൽ അദ്ദേഹത്തിനും അങ്ങനെ ഒരു നിലപാട് പറയാം, ഞാൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് നിങ്ങളെ അറിയിച്ച് ഞാൻ മാധ്യമ സമ്മേളനം നടത്തുമ്പോൾ മാത്രമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് വേണമെങ്കിൽ നിലപാടെടുക്കാം. പക്ഷെ അദ്ദേഹത്തോട് അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ. അദ്ദേഹം ചിലപ്പോൾ പ്രതികരിക്കാറുണ്ട്, ചിലപ്പോൾ പ്രതികരിക്കാറില്ല, ചിലപ്പോൾ പറയുന്നത് പോലെ എന്താ പറയാ ദേഷ്യപ്പെട്ടു പോകും. സി ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, കേരളത്തിൽ നിന്നുള്ള ഏക B J P M P ആണ് സുരേഷ് ഗോപി. കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരിൽ ഒരാളുമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ട, കേന്ദ്രത്തിന്റെ പോളിസിയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രതികരണങ്ങൾ തേടാനുണ്ട്. അതിന് രണ്ടും മൂന്നും ആളില്ല, ഒറ്റ ആളേ ഉള്ളൂ, ഈ സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ. അപ്പോൾ സുരേഷ് ഗോപി വരുന്ന സമയത്തൊക്കെ അദ്ദേഹത്തോട് ഓരോ വിഷയങ്ങളിൽ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ചോദിക്കും. കാരണം അദ്ദേഹം കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏക B J P M P ആണ്. അപ്പോൾ ബി ജെ പിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്നാണല്ലോ അറിയേണ്ടത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അതല്ലാതെ അദ്ദേഹം അങ്ങനെ, അതായത് ഞാൻ ഒരു മാധ്യമത്തോടും ഇനി പ്രതികരിക്കില്ല എന്ന് തീരുമാനമെടുത്ത് ഇതുവരെ അറിയിച്ചിട്ടില്ല. നാളെ അങ്ങനെ അറിയിച്ചാൽ അദ്ദേഹം ക്ഷണിക്കുമ്പോൾ മാത്രം പ്രതികരണം എടുക്കാം എന്നുള്ളതേ ഉള്ളൂ അക്കാര്യത്തിൽ.
കാരണം അദ്ദേഹം ഒരു എം പി ആണ്, അദ്ദേഹം മറുപടി പറയണം ചോദ്യങ്ങൾക്ക്. പക്ഷെ മറ്റ് നേതാക്കളോട് ആരോടും ഇത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങൾ ചോദിച്ച് റിപ്പീറ്റിൽ പോവാറില്ല.
അല്ല, എല്ലാവരോടും ചോദിക്കാറുണ്ട്.
അതുകൊണ്ടാണ് എന്തുകൊണ്ട്
ഇതെന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ ബി ജെ പിയുടെ ഭാഗം പറയേണ്ട കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള വ്യക്തി അദ്ദേഹമാണല്ലോ കേരളത്തെ സംബന്ധിച്ച് malayalam ത്തിൽ പറയേണ്ടത്. അപ്പോൾ ഇപ്പൊ ഈ അടുത്ത് കുറേ വിഷയങ്ങൾ, ഇപ്പൊ മുനമ്പം അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാർക്ക് നേരെ നടന്ന ആക്രമണം, കേന്ദ്ര സർക്കാരിന്റെ waqf ഭേദഗതി, ഇങ്ങനെ കുറേ വിഷയങ്ങൾ, അതായത് നാഷണൽ വിഷയങ്ങൾ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം കൂടെ വരുമ്പോൾ ആ ആ പോയിന്റ് അല്ലെങ്കിൽ ആ വശം അറിയാനാണ് അദ്ദേഹത്തോട് ചോദിക്കുക. കേന്ദ്ര സർക്കാരിന്റെ വേർഷനാണ് അദ്ദേഹം പറയേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് അറിയേണ്ടത്. അതാണ് അതിന്റെ സംഭവം.
ഇപ്പം ഒരു ഇൻസിഡന്റ് സംഭവിക്കുകയാണ്. ഇപ്പം നമ്മൾ ആ ഒരു ഇൻസിഡന്റിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ കേസ് എടുക്കാത്ത സിറ്റുവേഷൻ വരുന്ന സമയത്ത് ജനങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ മാധ്യമങ്ങളുടെ അടുത്തേക്കാണ് പോവുക. ഏതെങ്കിലും ഒരു ചാനലിൽ പോകുന്നു, അവരുടെ വിഷമം പറയണം, അത് വാർത്തയായിട്ട് വരുന്നു.
ഉം.
ജനങ്ങള് പോലീസിൽ പോലും വിശ്വസിക്കാതെ മാധ്യമങ്ങളെ വിശ്വസിച്ച് തുടങ്ങി, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ രക്ഷ തേടി തുടങ്ങി നമ്മൾ ആളുകൾ പറഞ്ഞു തുടങ്ങി. അതിലൊരു സത്യാവസ്ഥയുണ്ടോ? അങ്ങനെ ആളുകൾ വരാറുണ്ട്?
അല്ല, അത് ഈ ഈ ആളുകള് അങ്ങനെ ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം ഞങ്ങൾ നേരിട്ട് കൊണ്ടുപോയി പരാതി കൊടുത്താൽ പോലീസ് ഒന്നും ചെയ്യില്ല.
ഉം.
പക്ഷെ ഇത് മീഡിയയിൽ വരികയാണെങ്കിൽ ഒരു പ്രഷറായല്ലോ.
ഉം. ഉം.
അപ്പോൾ പോലീസ് ആയാലും മറ്റ് അതോറിറ്റീസ് ആയാലും ആക്ട് ചെയ്യും എന്നൊരു വിശ്വാസത്തിലാണ് അങ്ങനെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഈ പരാതി പറയുന്നത്.
ഉം.
അതിന് വേറൊരു റിസ്ക് ഉണ്ട്. ഇപ്പോൾ ഒരു പരാതി ഒരു കൂട്ടം ആളുകൾ പറയാണ്, മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ആ ഒരു വേർഷനേ ഉള്ളൂ, അതിന് മറുവശം എന്ത് എന്നുള്ളത് പലപ്പോഴും ആ സമയത്ത് അറിയുന്നുണ്ടാവില്ല.
ഉം. ഉം. അറിയില്ല, അറിയാതെ വരും.
പിന്നീട് ആ വശം കൂടി വരും.
ഉം.
അതിൽ അങ്ങനെ ഒരു റിസ്ക്കും കൂടി ഉണ്ട് യഥാർത്ഥത്തിൽ.
അത്തരം റിസ്ക് എടുക്കാറുണ്ടോ? കാരണം ചിലപ്പം ഈ പറയണ ഒന്നും ചിന്തിക്കാതെ ഒരാളുടെ ഭാഗം കേട്ട് വാർത്തകൾ ചെയ്യോ, അതോ ഈ പറഞ്ഞ ഈ പോലീസ് ചെയ്യുന്ന പോലെ തന്നെ?
അല്ല, നമ്മള് അല്ല, ഇപ്പോ ഇങ്ങനെ അതിനെ സ്വഭാവം അനുസരിച്ച് വളരെ ഗൗരവ സ്വഭാവത്തിലുള്ള വിഷയമാണ് എങ്കിൽ അത് പരിശോധിച്ച് അവർക്ക് പറയാനുള്ളത് എന്ത് എന്ന് പറയാ.
ഉം.
അപ്പോ അത് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുക.
ഉം.
അതേസമയം തന്നെ അതിൽ മറുവശം ഉണ്ടെങ്കിൽ ആ മറുവശത്തിനും പറയാനുള്ള അവകാശം കൊടുക്കണമെന്നുള്ളതാണ് അതിലെ ഒരു നാച്ചുറൽ ജസ്റ്റിസ്.
ഇപ്പം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പൊ ഒരു ആൺകുട്ടി പ്രതിയാവുന്ന സിറ്റുവേഷനിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ, അദ്ദേഹത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വാർത്തയിൽ കാണിക്കുന്നു. എന്നാൽ ഒരു സ്ത്രീ പ്രതിയാവുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്തുകൊണ്ട് അവരുടെ മുഖമോ അവരെ കുറിച്ചോ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല? അതെന്തുകൊണ്ട്?
സി, അത് വെറുതെ ഉള്ള ഒരു പെർസെപ്ഷനാണ്. ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴത്തെ ജനങ്ങളുടെ മനസ്സിലുള്ള കുറച്ച് ക്രിമിനലുകളുടെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ആദ്യം കൂടത്തായി ജോളി എന്ന് പറയും, അല്ലെങ്കിൽ കഷായം ഗ്രീഷ്മ എന്ന് പറയും. ഇവരുടെയൊക്കെ പേരോ അഡ്രസ്സോ ദൃശ്യമോ കാണിക്കാത്തത് കൊണ്ടാണോ?
അല്ല.
അല്ലല്ലോ. അപ്പോൾ സ്ത്രീകൾ പ്രതികളായ വിഷയങ്ങളിൽ സ്ത്രീകളുടെ പേര് വരാതിരിക്കുന്നില്ല, സ്ത്രീകളുടെ ചിത്രം വരാതിരിക്കുന്നില്ല, സ്ത്രീകളുടെ ഡീറ്റെയിൽസ് വരാതിരിക്കുന്നില്ല, അങ്ങനെ ഒരു വിഷയമില്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ ക്രിമിനൽ പ്രവർത്തനങ്ങളിലൊക്കെ സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അത് കുറെ കൂടി താല്പര്യത്തോടു കൂടി, പുരുഷന്മാരെക്കാൾ കൂടുതൽ താല്പര്യത്തോടു കൂടി സ്ത്രീകളായതുകൊണ്ട് അവർ ആ നിലയ്ക്ക് കുറച്ചുകൂടി എന്താ പറയുക ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ അതിൽ ജാഗരൂകരാകപ്പെടുന്നുണ്ടോ എന്നുള്ളതേ ഉള്ളൂ. അതിനപ്പുറത്തല്ലാതെ സ്ത്രീകളുടെ പേരോ അല്ലെങ്കിൽ അവരുടെ വിവരങ്ങളോ മറച്ചു വെക്കുന്നൊന്നുമില്ല. പക്ഷേ ലൈംഗിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ട് സ്പെസിഫിക്കായി രാജ്യത്ത് നിയമമുണ്ട്. I P C two twenty eight A, പഴയ I P C, ഇപ്പോൾ അത് ബി എൻ എസ് ആണ്. I P സിയിലെ പഴയ സെക്ഷൻ അനുസരിച്ച് നമ്മൾ ഒരു ലൈംഗിക പീഡനം നടന്നാൽ അതിലെ ഇരയെ ഐഡന്റിഫൈ ചെയ്യുന്ന വിധത്തിൽ പേരോ പടമോ കൊടുക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്, ബി എൻ എസ് അനുസരിച്ചും അതെ. അപ്പോ നോക്കൂ, അവിടെ കൂടുതലും സ്ത്രീകളാണല്ലോ ഇക്കാര്യത്തില് ഇരകളായും അങ്ങനെയൊക്കെ വരിക.
അതെ.
അപ്പൊ അവിടെ പേര് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് നിയമം അനുസരിച്ച് ചെയ്യുന്നതാണ്.
ഉം.
അതല്ലാതെ പ്രത്യേകമായി മാധ്യമങ്ങൾ സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളുടെ പേര് കൊടുക്കാതിരിക്കുന്നതല്ല.
അല്ല.